എല്ലാവിധ അപകടങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് റബ്ബേ നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ഇത്തരത്തിലുള്ള മജ്‌ലിസുകളിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താണ്? മടവൂർ ശൈഖുനയോടുള്ള മഹബത്താ, മഹാന്മാരോടുള്ള മഹബത്താണ്, ഔലിയാക്കളോടുള്ള മഹബത്താണ്. ഉമ്മമാരെത്രയാണ് പല സ്ഥലത്തുനിന്നും വന്നത്, ബാപ്പമാരെത്രയാണ് പല സ്ഥലത്തു നിന്നും വന്നത്. പടച്ച റബ്ബേ, എല്ലാവർക്കും ഖൈറുകളും ബറക്കത്തുകളും നീ നൽകണേ അല്ലാ. ഹബീബായ മുത്തുനബിയോട് ഇതിലൂടെ നമുക്ക് മഹബത്ത് വർദ്ധിക്കണം. മഹാന്മാരോട് ഇതിലൂടെ നമുക്ക് മഹബത്ത് വർദ്ധിക്കണം. ആ മഹബത്ത് കൊണ്ട് നമ്മുടെ കൽബുകളൊക്കെ ഒന്ന് ശുദ്ധിയാകണോ. ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് നാല് കാര്യങ്ങളെ പറ്റി, നാല് കാര്യങ്ങളെ തൊട്ട് എപ്പോഴും അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമത്തെ കാര്യമെന്താണ്? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ തഖ്ശഉ. പേടിയില്ലാത്ത ഹൃദയം, റബ്ബിനെ പേടിയില്ലാത്ത, അള്ളാഹുവിനെ കുറിച്ച് ഒരു ചിന്തയില്ലാത്ത ഹൃദയം, ആ ഹൃദയത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. എപ്പോഴും റബ്ബിനോട് കാവൽ ചോദിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പേടിയില്ലാത്ത ഹൃദയം അത് വലിയ അപകടമാണ്. ഒരുപാട് അപകടങ്ങളും ദുരന്തങ്ങളും പ്രയാസങ്ങളും ഭൂമി കുലുക്കവും അങ്ങനെ പല ദുരന്തങ്ങളും സംഭവിക്കുന്നുണ്ട്. പലവിധ പരീക്ഷണങ്ങൾ നാടിന്റെ പല ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നത് നമ്മുടെ കൺമുന്നിൽ കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് പേടി വരുന്നില്ല. ചെറിയ ചെറിയ മക്കൾ പോലും മരണപ്പെടുന്നുണ്ട്, പേടി വരുന്നില്ല. അതൊക്കെ കണ്ടിട്ട് നമുക്ക് പേടി വരുന്നില്ല. നമ്മളെ പ്രായമുള്ള പലരും തന്നെ വലിയ അസുഖങ്ങളുള്ള രോഗികളാണ്. അത് കണ്ടിട്ട് നമുക്ക് പേടി വരുന്നില്ല. നമ്മുടെ പ്രായമുള്ള പലർക്കും കിഡ്നി രോഗമാണ്, ക്യാൻസറാണ്.
പല അസുഖങ്ങളും രക്തത്തിലും മാംസത്തിലും മജ്ജയിലുമൊക്കെ പല രോഗങ്ങളാണ്. കഴിഞ്ഞ നമ്മളെ മജ്‌ലിസിൽ മിനിഞ്ഞാന്ന് നടന്ന നമ്മുടെ പ്രൗഢമായ സദസ്സിൽ നേർച്ച പരിപാടിക്ക് ഒരു ഉസ്താദ് ഒരു മോളെയും കൂട്ടി വന്നിരുന്നു. അവരെപ്പോഴും നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവരാണ്. ഇവിടെ നേർച്ചക്കും മറ്റൊക്കെ വരുന്ന കുടുംബങ്ങളാണ്. എത്രയോ കാലമായിട്ട് ആ കുട്ടിക്ക് രോഗമുണ്ട്. ഇപ്പൊ വലിയ മാറ്റമുണ്ട്, വലിയ മാറ്റമുണ്ട്. നമ്മളെ മജ്‌ലിസിൽ സ്ഥിരമായിട്ട് അവർ ഇൻഷാ അല്ലാഹ് കൂടുന്നവരാണ്. ഇതിലൊക്കെ വലിയ വിശ്വാസമുള്ളവരാണ്. അപ്പൊ ആ കുട്ടിക്ക് വലിയ മാറ്റമായി അൽഹംദുലില്ലാഹ്. അവര് തന്നെ വലിയ സന്തോഷത്തോടെ പറഞ്ഞു, വലിയ മാറ്റം ഉസ്താദ് അൽഹംദുലില്ലാഹ്. അവര് നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ഉസ്താദിന്റെ ചെറിയ മോള് 11 വയസ്സുള്ള കുട്ടിയാണ്. അസുഖമാണ്, അസുഖമാണ്. എത്രയോ മാറ്റമായി. അള്ളാഹു പരിപൂർണ ശിഫ കൊടുക്കട്ടെ. മജ്ജയുമായി ബന്ധപ്പെട്ട ഒരു ടെസ്റ്റ് ഉണ്ട്, അതിലൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാഹ്. ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് വരെ വലിയ വലിയ അസുഖങ്ങൾ. ആ കുട്ടിൻ്റെ വലിയൊരു അസുഖമൊന്നുമല്ല, ഇൻഷാ അല്ലാഹു അത് പരിപൂർണമായിട്ട് ശിഫയാക്കി കൊടുക്കട്ടെ. അപ്പൊ ഇങ്ങനെ ചെറിയ ചെറിയ ആളുകൾക്ക് വരെ അസുഖങ്ങൾ, ചെറുപ്പക്കാർക്ക് വരെ വലിയ വലിയ അസുഖങ്ങൾ. ഇതൊക്കെ നമ്മളെ കൂടെ നടക്കുന്നവർ പലർക്കും വലിയ അസുഖങ്ങൾ, നമ്മളെ കൂടെ നടന്നിരുന്നവർ പലരും മരിച്ചുപോയി. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടും നമുക്ക് പേടി വരുന്നില്ല, നമുക്ക് പേടി വരുന്നില്ല. റബ്ബിനോടുള്ള ഒരു ഭയപ്പാട് വരുന്നില്ല. ഞാനെപ്പോഴും ഇങ്ങനെ പേടിച്ച് നടക്കണം എന്നല്ല, ഒരു പേടിയുടെയും ഖൗഫിന്റെയും റജാഇന്റെയും ഇടയിലായിരിക്കണം ഒരു വിശ്വാസിയുടെ ജീവിതം. പ്രതീക്ഷ വേണം, വെറും പേടിയായ പറ്റില്ല, പ്രതീക്ഷയും വേണം. റബ്ബ് എന്നെ കൈവിടൂല എന്നുള്ള പ്രതീക്ഷ വേണം. എന്ന് വെച്ചിട്ടല്ല തെറ്റും ചെയ്യാന്നാണോ? അല്ല, അങ്ങനല്ല. ഒരു പേടി വേണം റബ്ബിനെ. ഈ ദുരന്തങ്ങളും ഈ പരീക്ഷണങ്ങളും ഇത്രത്തോനെ രോഗങ്ങളും അസുഖങ്ങളും എന്തെല്ലാം പേരിൽ എന്തെല്ലാം അസുഖങ്ങളാണ്, ഇതൊക്കെ കണ്ടിട്ടും നമുക്ക് റബ്ബിനെ പേടി വരുന്നില്ല. അതാണ് മുത്തുനബി പഠിപ്പിച്ചത്. ഒന്നാമതായി അള്ളാഹുവിനോട് നിങ്ങൾ കാവൽ ചോദിക്കേണ്ടത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ തഖ്ശഉ. പേടിയില്ലാത്ത ഹൃദയം, എന്തു കണ്ടാലും പേടിയില്ലാത്ത മരവിച്ചു പോയ ഹൃദയം, ആ ഹൃദയത്തെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ എന്ന് റബ്ബിനോട് എപ്പോഴും കാവൽ ചോദിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എങ്ങനത്തെ ഹൃദയമാണ് നമുക്ക് വേണ്ടത്? റബ്ബിനെ ഭയപ്പെടുന്ന ഹൃദയം, തഖ്വയുള്ള ഹൃദയം, ഈമാനുള്ള ഹൃദയം, അതേ വിശാലതയുള്ള ഹൃദയം, മറ്റുള്ളവരെ സഹായിക്കുന്ന ഹൃദയം. അങ്ങനത്തെ നല്ല ഒരു ഹൃദയം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അതുപോലെ രണ്ടാമതായി മുത്തുനബി കാവൽ ചോദിക്കാൻ പറഞ്ഞ വിഷയമാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ നഫ്സിൻ ലാ തശ്ബ. നിറയാത്ത ശരീരം ഞങ്ങൾക്ക് തരല്ലേ അല്ലാഹ്. നിറയാത്ത ശരീരം തരല്ലേ എന്ന് പറഞ്ഞാൽ എത്ര കിട്ടിയാലും മതിയാവാത്ത ശരീരം. അല്ലാഹു തആല ഒരുപാട് തന്നിട്ടുണ്ട്, അതൊന്നും മതിയാവണില്ല. പിന്നെയും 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 പിന്നെ ആഗ്രഹങ്ങൾ തന്നെയാണ്. അങ്ങനെ ആഗ്രഹങ്ങൾ മാത്രം, എന്ത് കിട്ടിയാലും എത്ര കിട്ടിയാലും അതിലൊന്നും തൃപ്തിപ്പെടാൻ കഴിയുന്നില്ല. എത്ര കിട്ടിയാലും മതിയാവണില്ല. അങ്ങനത്തെ ഒരു ശരീരം ഞങ്ങൾക്ക് തരല്ല. ചിലരുണ്ടാവും കുറച്ച് കിട്ടിയാൽ മതി, പക്ഷെ അവർക്ക് അത് അൽഹംദുലില്ലാ, അതുകൊണ്ടെല്ലാം നടക്കും. ചിലർക്ക് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടാവും, പക്ഷെ എന്നാലും അവർക്കത് മതിയാവുണ്ടാവില്ല. എത്ര കിട്ടിയാലും മതിയാവാത്ത നിറയാത്ത ഒരു ശരീരം ഞങ്ങൾക്ക് തരല്ല അല്ലാഹ്. ഇപ്പോഴും കാവല് ചോദിക്കണം. മൂന്നാമതായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദുആഇൻ ലാ യുസ്തജാബ്. സ്വീകരിക്കാത്ത ദുആ, അതിനെ തൊട്ട് കാവല് ചോദിക്കണം. ദ്വാരക്കുന്നുണ്ട്, സ്വീകരിക്കണില്ല, അതിനെ തൊട്ട് കാവല് ചോദിക്കണം. ദുആ സ്വീകരിച്ചു കിട്ടണം. ഞങ്ങളുടെ ദുആകളൊക്കെ ഇജാബത്തുള്ള നല്ല ഉത്തരമുള്ള പ്രാർത്ഥനകളാക്കി തരണേ അല്ലാഹ്. നാല്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഐനിൻ ലാ തദ്മഉ. കരയാത്ത കണ്ണ് തരല്ല റബ്ബേ. എന്ത് കേട്ടാലും കണ്ണീര് വരാത്ത കണ്ണുകൾ, അതിനെ തൊട്ടും കാവലു ചോദിക്കണം.
അല്ലേ? എന്ത് കേട്ടാലും എന്ത് കണ്ടാലും കണ്ണീര് വരുന്നില്ല. സ്വന്തം ബാപ്പ മരിച്ചുപോയി, ഉമ്മ മരിച്ചുപോയി, ജ്യേഷ്ഠാനുജന്മാർ മരിച്ചുപോയി, കൺമുന്നിൽ പല പരീക്ഷണങ്ങളും കണ്ടു, പക്ഷേ ഒന്നിനും കണ്ണീര് വരുന്നില്ല. തൗബ ചെയ്യുന്നുണ്ട്, കണ്ണീര് വരുന്നില്ല. ഒരുപാട് വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, കണ്ണീര് വരുന്നില്ല. അങ്ങനെ കരയാത്ത കണ്ണിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. പിന്നെയോ കരയേണ്ടടുത്ത് കരയണം, അള്ളാഹുവിനെ ചിന്തിച്ച് കരയണം, ഖുർആൻ ഓതി കരയണം, ദിക്ർ ചൊല്ലി കരയണം, സ്വലാത്ത് ചൊല്ലി കരയണം, തഹജ്ജുദ് നിസ്കരിച്ച് മുസല്ലയിൽ പൊട്ടിക്കരയണം, ദ്വാരക്കണം. അല്ലാഹു അങ്ങനത്തെ നല്ല ഒരു ജീവിതം അല്ലാഹുവേ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അങ്ങനത്തെ നല്ല ഒരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്.